ആഷായി കഴിഞ്ഞു. ആഷായി കഴിഞ്ഞ് ഇതായി. ആഷ് ഇനി മണ്ണിൽ പോകും. ആ പൃഥ്വി തത്വത്തിലേക്ക് പോയി. പിന്നെ ചെടികൾ വലിച്ചെടുത്തു. അല്ലെങ്കിൽ ഈ അന്തരീക്ഷത്തിൽ ദേവി ദേവ നമ്മൾ ആഹുതി കൊടുക്കുന്നത് ആകാശത്ത് പോയി
നടുക്കിലത്തെ
വെള്ളമായി രൂപാന്തരപ്പെട്ടിട്ട് വെള്ളം വരും. അപ്പൊ മരണാനന്തര ക്രിയയായിട്ട് ഇതിനായിട്ട് വലിയ ബന്ധം കണ്ടു. ഒരു ഓരോ ചടങ്ങിലും ഉണ്ട്. അതെന്താണ് പ്രമാണം അറിഞ്ഞില്ലെങ്കിൽ ചെയ്യണോ മാത്രം.
തള്ളിക്കോളൂ.
അറിഞ്ഞുകൊണ്ട് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടി ഞാനും പറഞ്ഞുതരാം. പൂനൂലിന് പകരാണ് ലോഹയില് ചരക്ക് കിട്ടുന്നത്. അതുകൊണ്ട് കന്യാസ്ത്രീ ബ്രഹ്മചര്യം. ഇതൊക്കെ കഷ്ടം എന്താണെന്ന് വെച്ചാൽ അവരുടെ ബൈബിളിലെ വേദപുസ്തകം നമ്മൾ തന്നെ ആക്കി, എന്നിട്ട് അവരുടെ പുരോഹിതന്മാർ വൈദികരാക്കി. വേദം ഒട്ടും പഠിച്ചിട്ടില്ല, ഒരക്ഷരം പോലും പഠിക്കാതെ നമ്മൾ തന്നെ അവരെ ആക്കി. അത് ഞാൻ ചോദിച്ചു, എല്ലാവർക്കും അറിയാം അച്ഛനാണ്.
നമുക്ക് വനിതാവേദി പഠിപ്പിക്കാം.
എന്താ അതിൽ ഇടയ്ക്ക് ഒരു ക്ലാസ് വെക്കാം, ചെറുതായിട്ട് കുറേ ചെറിയ വിഷയങ്ങളെടുത്ത്, വലിയ വിഷയങ്ങൾ വലിയ വിഷയങ്ങളാണ് മനസ്സിലാകില്ല, ബോറിങ് ഉണ്ടാവും. അരമണിക്കൂർ കുറേശ്ശെ പഠിച്ചു പോകുക. ഈ മരിച്ച് ICUലൊക്കെ കിടന്ന് എപ്പോഴാ പോവാന്നൊന്നും അറിയില്ല നമുക്ക്. പോകുമ്പോൾ ഒന്നും അറിയാതെ ആ, അറിഞ്ഞിട്ട് പോകുന്ന നല്ലതാണ്.
അറിഞ്ഞിട്ട് പോകുന്നത് നല്ലതാണ്.
ഒന്നും അറിയാതെ പോയ അവിടെ ചെന്നാ ഒന്നും അറിയില്ല. ചിത്രഗുപ്തൻ ചോദിക്കും, കണക്ക് പുസ്തകം എടുത്ത് കൊണ്ടുവരും. അപ്പോ അത് ആ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചൊക്കെ മനസ്സിലായില്ലേ? ഇപ്പൊ ഇത്രയും പേരില്ല, ഇപ്പൊ എത്ര പേരുണ്ട്? ഇപ്പൊ 10-25 പേരില്ലേ? 25, 30 പേരുണ്ട്, 35 പേരുണ്ട്. 35 പേർക്ക് ചിത്രഗുപ്തൻ എന്തായാലും ഒരു
ചെറിയൊരു മാർക്കുണ്ട്.
പാസ് ചെയ്തു.
പാസിംഗ് പെർസെന്റേജ് എത്രയാണോ? Passing percentage.
ഇതെല്ലാം പാസ് മാർക്ക് ഒരു വ്യത്യാസമില്ലേ എല്ലാവർക്കും കൂടിയിട്ടുള്ളത്. ഇതെന്താ, ഇത് കഴുകണം, വൃത്തിയാക്കണം, പിന്നെ വീണ്ടും കഴുകണം, വീണ്ടും ഉണക്കണം. ചേച്ചിക്ക് അറിയാം. അപ്പൊ ദിവസം ചെയ്യുമ്പോ ആ ഒരു വോളിയം ഓഫ് വർക്ക് ആലോചിച്ച് നോക്കൂ.
ചിത്രഗുപ്തൻ ഇവിടെ അയച്ചത് അവര്.
അവിടെ ദിവസം ഞായറാഴ്ച.
ഗുരുവിനെ അങ്ങോട്ട് അയച്ചത്.
ഞായറാഴ്ച മാത്രം.
ഓൺ റിക്വസ്റ്റ് ഡോക്ടർ വീടുകളിൽ പോയി ചെയ്യുന്നതാണ്.
ആ, ഞാൻ സമിത മറ്റേ വെന്നി എടുത്ത വെന്നി തൈക്കാട്ടുശ്ശേരി അവിടെ ഒരു
മനസ്സിലാവില്ല.